മലയാള സിനിമയുടെ ശ്രീത്വമുള്ള കാലത്തെ വാസനയായിരുന്നു ശ്രീനിവാസൻ. സന്മനസ്സുള്ളവർക്ക് സമാധാനമേകി ശ്രീനിവാസൻ യാത്രയായത് നല്ല സിനിമകളുടെ സന്ദേശം പകർന്നാണ്. സിനിമയുടെ പരിണാമത്തിന്റെ കാലത്ത് നമുക്ക് സമ്മാനിച്ചത് മാറ്റത്തിന്റെ കരുത്തുള്ള സിനിമകൾ. സ്ഥിരം നായക സങ്കല്പങ്ങളെയും പൗരുഷത്തെയും പൊളിച്ചെഴുതി. തമാശകൾക്ക് പുതിയ ഭാവവും ചിരിയും പകർന്നു. തിരക്കഥകളിൽ ജീവിതത്തിന്റെ സൂക്ഷ്മ നിരീക്ഷണവും രാഷ്ട്രീയവും കലർത്തി. ശ്രീനിവാസൻ പ്രതിഭയ്ക്കും അപ്പുറം മലയാള സിനിമയുടെ ചരിത്രമായി. ശ്രീനിവാസൻ മലയാള സിനിമയുടെ ഉറച്ച ബ്രാൻഡായി മാറിയതിന് കാരണങ്ങൾ ഏറെയായിരുന്നു. ചെയ്ത സിനിമകൾ കാലത്തെയും സിനിമയെയും അതിജീവിച്ചു. പ്രേക്ഷകരോടുള്ള സിനിമ സംവേദനത്തിന്റെ വേറിട്ട വഴികളായിരുന്നു ആ സിനിമകൾ. കഥാപാത്രങ്ങൾ ജീവിതത്തിന്റെ രാഷ്ട്രീയവും നേരും ചൂരും പകരുന്നവരായി. മലയാളിക്ക് സമ്മാനിച്ചതത്രയും എല്ലാ കാലത്തേക്കുമുള്ള സിനിമകൾ. പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും ആ സിനിമകളിൽ കണ്ടു. ചെറുചിരി പൊട്ടിച്ചിരിയായും വിങ്ങൽ ഒരു നെടുവീർപ്പായും പകർന്നു. സിനിമയിലൂടെ പ്രേക്ഷകനെ ആസ്വദിപ്പിക്കുന്നതിനൊപ്പം ചില സാമൂഹിക വിമർശനങ്ങളും ഉയർത്തി. ആഡംബരത്തിന്റെ അലങ്കാരങ്ങളില്ലാത്ത നന്മ നിറഞ്ഞ ആ മനുഷ്യനൊപ്പം പങ്കിട്ട നല്ല മുഹൂർത്തങ്ങൾ എന്നും മനസ്സിലുണ്ടാവും. 1986-ൽ ഒരിടത്ത് എന്ന ചിത്രത്തിൽ തുടങ്ങിയ സൗഹൃദം അവസാന നിമിഷം വരെ കാത്തു സൂക്ഷിച്ചു. വർക്കലയിൽ ഒരു പുരസ്കാര ചടങ്ങിൽ വച്ച് കാണുമ്പോൾ അത് അവസാന കൂടിക്കാഴ്ചയാവുമെന്ന് കരുതിയില്ല. നല്ല സിനിമകളിലൂടെ അദ്ദേഹം ജീവിക്കും. ശ്രീനിവാസൻ സിനിമകൾ തലമുറകൾ ആസ്വദിക്കുക തന്നെ ചെയ്യും. പ്രണാമം നമ്മുടെ ശ്രീനിയേട്ടന്.